നമസ്കാരം. രാവിലെ ആക്കിയ പുട്ട് ഇത്രയും കഷ്ണം ബാക്കിയുണ്ട്. അപ്പം ഈ പുട്ട് തന്നെ വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളാരും കഴിക്കൂല. അപ്പം നമുക്കിത് ഒന്ന് ഉപ്പുമാവാക്കി എടുക്കണം. അപ്പം ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം വറവിലേക്കിടാം. അപ്പോൾ വറവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഈ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഉഴുന്ന് പരിപ്പ് വേണം. ഉഴുന്ന് പരിപ്പായാൽ ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ കടുകും ഉഴുന്ന് പരിപ്പും ഒരുമിച്ചിടാമല്ലോ. അത് വറവിന് വേണ്ടിയിട്ട് കടുകും കടുക് വേണം, പിന്നെ ഉഴുന്ന് വേണം, പിന്നെ ചുവന്ന മുളക്, കറിവേപ്പില, ഫ്രഷായിട്ടുള്ള നല്ല കറിവേപ്പില എടുക്കുക. പിന്നെ ഇത് ഉപ്പ് വെള്ളമാണ്, ഉപ്പ് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. പിന്നെ പഞ്ചസാര പഞ്ചസാര രാവിലെ പുട്ടിന് നമ്മൾ നന്നായിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ടാവും, എന്നാലും കുറച്ച് ഫ്രഷായിട്ട് തേങ്ങ ഇട്ടാൽ സ്വാദുണ്ടാവും. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പം ആദ്യം നമുക്ക് പുട്ടൊന്ന് പൊടിച്ചെടുത്ത് വറവിലിടാം, കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ പുട്ടെല്ലാം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചീനച്ചട്ടി ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറവിന് വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ചധികം ഒഴിക്കണം, എന്ന് വെച്ചാൽ ആ പുട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പല്ലാത്തത് കൊണ്ട് ആ ഉഴുന്നൊന്ന് നന്നായി ചൂടായി ചുവന്ന കളറായിട്ട് കിട്ടണ്ടേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് നമ്മൾ എരിവിനനുസരിച്ച് ഇടാം. ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പം ഇതൊന്നിട്ടാൽ തന്നെ നല്ല എരിവുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒറ്റ ഒന്ന് മാത്രമേ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ നാല് പീസാക്കിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ ചെറിയ കഷ്ണാക്കിയതുകൊണ്ട് എരിവ് നല്ലോണം ഉണ്ടാവും. ആ അരിയെല്ലാം അതിൽ നല്ലോണം വരുമല്ലോ. പൊട്ടി തീരാറാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ കറിവേപ്പിലേൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് ഈ പൊടിച്ച പുട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. സിമ്മിൽ വെച്ചാൽ മതി. സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചു പോവും. അപ്പം ഇതൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ രാവിലെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പ് വെള്ളം അതൊന്ന് നനച്ചു കൊടുക്കണം.
ഉപ്പ് അധികം ആവരുത്. ഉപ്പ് നമ്മൾ രാവിലെ പിട്ടിലിട്ടിട്ടുണ്ടല്ലോ, അപ്പം അതൊന്ന് നോക്കണം, അത് ഒന്ന് കഴിച്ച് നോക്കണം. ഇനി അതൊന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് പഞ്ചസാര ഒരുപാടിടരുത്, ഒരു സ്പൂണ് മാത്രം ഇട്ടാൽ മതി. അതൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിനൊരു മധുരം കിട്ടും, അന്നേരം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉപ്പുവെള്ളം കുടയുന്നതുകൊണ്ട് നല്ല സോഫ്റ്റും ആയിരിക്കും. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി തേങ്ങ കുറച്ചിട്ട് കൊടുക്കുക. തേങ്ങ പിട്ടിലുണ്ട്, പക്ഷേ ഇത് ഫ്രഷായിട്ട് വൈകുന്നേരം ആക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇതറിയുന്ന പലഹാരമായിരിക്കും. വളരെ കോമൺ ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് ഈ പുട്ടുപ്മാവ്. വൈകുന്നേരം എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നുണ്ടാവും. എന്നാലും ഞാനാക്കുന്ന സ്റ്റൈല് ഇതാണ്. ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ ചെയ്യുക. Thank you.